നമസ്കാരം. കുറച്ചു കാലം മുമ്പ് നിരവധി ടെലിവിഷൻ കോമഡി പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും മലയാളികളുടെ മനം കവർന്ന, മലയാളികളെ കുടുകുടാ ചിരിപ്പിച്ച ഒരു കലാകാരൻ തന്നെയായിരുന്നു ഉല്ലാസ് പന്തളം. എന്നാൽ ഇന്ന് ഉല്ലാസ് പന്തളത്തിന്റെ അവസ്ഥ അതൊരു പക്ഷേ എല്ലാ മലയാളികളെയും എല്ലാ കലാ ആസ്വാദകന്മാരെയും മനസ്സിനെ നോവിപ്പിക്കുന്ന തരത്തിലാണ്. കാര്യം അദ്ദേഹത്തിനൊരു സ്ട്രോക്ക് വരികയും അതേ തുടർന്ന് അദ്ദേഹത്തിന്റെ കൈകളുടെയും അല്ലെങ്കിൽ നടക്കുന്ന വിധത്തിന്റെയും ശരീരത്തിലെ പല ഭാഗങ്ങളുടെയും ഒക്കെ സ്വാധീനം നഷ്ടപ്പെടുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഏതാനും ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉല്ലാസ് പന്തളവും ലക്ഷ്മി നക്ഷത്രയും കൂടി ഒരു ഉദ്ഘാടന വേദിയിലെത്തുകയും ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തുകയും ആ ചടങ്ങിൽ വച്ചുള്ള അവരുടെ സംഭാഷണങ്ങളും അവരുടെ കുറച്ച് ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വൈറലായിട്ടുണ്ടായിരുന്നു. കാര്യം ഉല്ലാസ് പന്തളത്തിനെ സന്തോഷവാനായിരിക്കുന്ന, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന ഉല്ലാസ് പന്തളത്തിനെ കണ്ട് ശീലിച്ച മലയാളികൾക്ക് അദ്ദേഹത്തിന്റെ ഈ ഒരു സ്ട്രോക്ക് വന്നതിന് ശേഷമുള്ള ഈ ഒരു അവസ്ഥ വളരെ ഖേദം ഉള്ള അല്ലെങ്കിൽ വിഷമം സൃഷ്ടിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ അദ്ദേഹം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. തുടർന്ന് മാന്നാർ മത്തായി സ്പീക്കിംഗ് 2, കുട്ടനാടൻ മാർപ്പാപ്പ തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കോമഡി കഥാപാത്രങ്ങളെയൊക്കെ അവതരിപ്പിച്ച് മലയാളികളെ എന്നും ഒരു ചിരിയുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ ചിരിയിലേക്ക് മലയാളികളെ കൂട്ടിച്ചേർക്കുവാൻ ഉല്ലാസ് പന്തളത്തെ കൊണ്ട് സാധിച്ചിരുന്നു. മിനിസ്ക്രീനിലെ ഹാസ്യ പരിപാടികളിലൂടെയും സിനിമകളിലൂടെയും മലയാളികളെ ചിരിപ്പിച്ച കലാകാരൻ കൂടിയായിരുന്നു ഇതേ ഉല്ലാസ് പന്തളം. എന്നാൽ പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ച താരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ തികച്ചും പരിതാപകരം തന്നെയാണ്. ഇപ്പോൾ താരത്തിന്റെ ഈ വീഡിയോ വൈറലാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഈ പുതിയ വൈറൽ വീഡിയോയിലെ ഉല്ലാസിനെ കണ്ട് പ്രേക്ഷകർ പോലും ഞെട്ടിയിരിക്കുകയാണ്. കാര്യം സ്റ്റേജിൽ ഊർജ്ജസ്വലനായി കൗണ്ടറുകൾ പറയുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന, പൊട്ടിച്ചിരിപ്പിക്കുന്ന, തമാശകൾ സൃഷ്ടിക്കുന്ന ആളല്ല പക്ഷേ ഇപ്പോൾ ഉല്ലാസ് പന്തളം. കാര്യം ആ ഒരു സ്ട്രോക്ക് വന്നതിന് ശേഷം അദ്ദേഹം മാനസികമായും അതുപോലെ തന്നെ ശാരീരികമായും തളർന്ന ഒരു സാഹചര്യത്തിനാണ്. ഒരു ഊന്നുവടിയുടെ സഹായത്തോടെയാണ് അദ്ദേഹം നടക്കുന്നത് പോലും. വൈറ്റ് ഗോൾഡ്സിന്റെ തിരുവല്ലയിലെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അതിഥിയായി എത്തിയതായിരുന്നു നടനും കലാകാരനുമായ ഉല്ലാസ് പന്തളവും അവതാരകയായ ഉല്ലാസിന്റെ സുഹൃത്തു കൂടിയായ ലക്ഷ്മി നക്ഷത്രയും. അടുത്തിടെ ഉല്ലാസിന് വന്ന ആ ഒരു സ്ട്രോക്ക് അത് എത്രത്തോളം അത് അദ്ദേഹത്തിന്റെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അതിനുശേഷം ശരീരത്തിന്റെ ഒരു ഭാഗത്തിന് തുടർച്ചയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഭാഗം മൊത്തത്തിൽ ബലക്ഷയത്തോടു കൂടിയാണ് ഇന്ന് ഉല്ലാസ് പന്തളം മുന്നോട്ട് പോകുന്നത്. നടക്കാൻ പരസഹായം പോലും വേണം. ശബ്ദത്തിൽ വ്യക്തമായി സംസാരിക്കുവാനും ബുദ്ധിമുട്ടുണ്ട്. കുടുംബമാണ് പരിപാടിയിൽ പങ്കെടുക്കുവാനായി ഉല്ലാസിനെ കൊണ്ടുവന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് പോകാനിറങ്ങിയ ഉല്ലാസിനെ വാഹനത്തിനടുത്തു വരെ പിടിച്ചുകൊണ്ടുപോയത് ലക്ഷ്മി നക്ഷത്രയായിരുന്നു. കാറിൽ കയറി ലക്ഷ്മിയോട് തന്നെ കാണാനെത്തിയവരോടും യാത്ര പറഞ്ഞപ്പോൾ ഉല്ലാസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ചിരിച്ചുകൊണ്ട് യാത്രയാകാൻ ലക്ഷ്മി പറയുന്നതും ആ വീഡിയോയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പഴയ എനർജിയോടെ അധികം വേഗം ഉല്ലാസേട്ടൻ സ്റ്റേജിലേക്ക് തിരികെ വരുമെന്ന ആ ഒരു സാഹചര്യത്തിൽ ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതല്ല സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നു. മറിച്ച് ഈ ഒരു ചിത്രം വൈറലായതോടുകൂടി, ഈ ഒരു ദൃശ്യം വൈറലായതോടുകൂടി ഉല്ലാസ് പന്തളത്തിന് എതിരെ, അല്ലെങ്കിൽ ഉല്ലാസ് പന്തളത്തിന് അർഹിച്ചതാണ് ഉല്ലാസ് പന്തളത്തിന്റെ ഈ രീതിയിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ, സൈബർ ആക്രമണമാണ് ഉല്ലാസ് പന്തളത്തിന് നേരിടേണ്ട ഒരു സാഹചര്യം. അതായത് ഒരു കാലത്ത് ഈ പറയുന്ന മലയാളികളെ ഒന്നടങ്കം ചിരിപ്പിച്ച, അല്ലെങ്കിൽ മലയാളികൾക്ക് ഒരു തവണയെങ്കിലും ചിരിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി കൊടുത്ത ഒരു കലാകാരനെ, ഒരു വ്യക്തിയെ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നതിന്റെ പരമാവധി അല്ലെങ്കിൽ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ആ ദൃശ്യങ്ങൾ വൈറലാകുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ, സോഷ്യൽ മീഡിയയിൽ അത്തരത്തിൽ ഉല്ലാസ് പന്തളത്തിനെ സൈബർ ആക്രമണം നടത്തുന്ന ഈ രംഗങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഒന്ന് ചിന്തിച്ച് നോക്കുക, കുറച്ചു നാൾ മുമ്പ് അദ്ദേഹത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഉല്ലാസ് പന്തളം പോലീസ് സ്റ്റേഷനുമായി സമീപിക്കുകയും അതേ തുടർന്ന് വീട്ടിൽ വന്ന് പരിശോധന നടത്തുകയും അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തൊരു സാഹചര്യമൊക്കെ പുറത്തു വന്നതാണ്. അത് കേസായി, പ്രശ്നങ്ങളായി, അത് ആ രീതിയിലൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ ഇത്രയും നാളും മലയാളികൾക്ക് ചിരിക്കുവാൻ ഒരു അവസരം കൊടുത്ത ഒരു വ്യക്തി എന്നതിലുപരി ഒരു കലാകാരൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും മോശപ്പെട്ട ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്, ഇത്തരത്തിൽ എന്തിനാണ് അദ്ദേഹത്തിനെതിരെയുള്ള സൈബർ ആക്രമണം ഇങ്ങനെ അഴിച്ചുവിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ പോലെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഏതൊരു മനുഷ്യനും ഏതൊരു വ്യക്തിയും ഒരു സമയത്ത് സമൂഹത്തിന്റെ മുന്നിൽ നല്ല രീതിയിൽ ജീവിച്ചിട്ട് മറ്റൊരു മോശം സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുള്ളാകുന്ന ഒരു സമയത്ത് ഒരിക്കലും ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങളിലൂടെ അദ്ദേഹത്തെ നോവിക്കാനോ ഉപദ്രവിക്കാനോ പാടില്ല. ഒരു വ്യക്തിയെ എന്നെടുക്കാം, ഒരു കലാകാരനെന്നെടുക്കാം, ഒരു സമയത്ത് എല്ലാ മലയാളികളെയും ഒരു നേരമെങ്കിലും ഒരു നിമിഷത്തേക്കെങ്കിലും അദ്ദേഹം ചിരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുതയെങ്കിലും ഓർത്തു വയ്ക്കേണ്ടതാണ്. എന്തായാലും ഉല്ലാസ് പന്തളത്തിനെതിരെ ഇത്തരം മോശമായ സൈബർ ആക്രമണം അത് മലയാളികളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നത് അത് വളരെ ഖേദം ഉള്ള ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, നല്ല പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളും വരുന്നുണ്ട്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഉല്ലാസ് എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ എത്രയും പെട്ടെന്ന് ഈ ഒരു ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടട്ടെ, അല്ലെങ്കിൽ ഈ ഒരു അസുഖബാധ്യതയിൽ നിന്നും, അല്ലെങ്കിൽ ഈ ഒരു സ്ട്രോക്ക് വന്നതിനെ തുടർന്നുണ്ടായ ബുദ്ധിമുട്ടുകളിൽ നിന്നും എത്രയും പെട്ടെന്ന് നല്ലൊരു പഴയ ഒരു ഊർജമുള്ള അല്ലെങ്കിൽ ഊർജ്ജസ്വലനായ മറ്റുള്ളവരെ ചിരിപ്പിക്കുവാൻ കെൽപ്പുള്ള ഉല്ലാസ് പന്തളമായി മാറി വരട്ടെ എന്നൊക്കെയുള്ള നല്ല കമൻറ്റുകളും പ്രത്യാശയുടെ കമൻറ്റുകളും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങളുമുണ്ട്. എന്നാലും ഇത്തരത്തിൽ ഒരു സമയത്ത് മലയാളികളെ, പ്രത്യേകിച്ച് മലയാളികളുടെ ജീവിതത്തിലെ ഒരു നിമിഷമെങ്കിലും ചിരി പടർത്തുവാൻ സഹായിച്ച ആ ഒരു കലാകാരനെ ഇങ്ങനെ സൈബർ ആക്രമണം നടത്തേണ്ടതുണ്ടോ എന്നുള്ള ആ ഒരു ചോദ്യം, അത് വലിയൊരു തെറ്റല്ലേ, മലയാളികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വലിയൊരു പാകപ്പിഴയല്ലേ എന്നുള്ളൊരു ചോദ്യം മാത്രം ബാക്കിയാകുകയാണ്. Web desk RPTV.